മാന്നാനം ആശ്രമ ദേവാലയത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ സമാപിച്ചു. ഏപ്രിൽ 12-ന് ആശ്രമ പ്രിയോർ ഫാദർ ഡോക്ടർ കുര്യൻ ചാലങ്ങാടി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ച് തുടക്കമിട്ട പെരുന്നാൾ ചടങ്ങുകളാണ് ഭക്തിയുടെ നിറവിൽ സമാപിച്ചത്. ഞായറാഴ്ച പ്രധാന തിരുനാൾ ദിവസത്തിൽ രാവിലെ 6:15-ന് വിശുദ്ധ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന എന്നിവ നടന്നു. ഫാദർ ജെയിംസ് മുല്ലശ്ശേരി, ഫാദർ അഖിൽ കാരക്കാത്തറ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. രാവിലെ 10-ന് ജോസഫ് നാമധാരികളുടെ സംഗമവും നടന്നു.
ഏറ്റവും കൂടുതൽ നമ്മുടെ സമൂഹത്തിൽ പേരുള്ളത് ജോസഫ് തന്നെയാണ്. തോമസും കുര്യനൊക്കെ നന്നേ കുറവാണ്. അതുകൊണ്ട് തന്നെ ജോസഫ് എന്ന് പേര് വഹിക്കുവാനായിട്ട് നിങ്ങൾ ഭാഗ്യം സിദ്ധിച്ചവരാണ്. ജോസഫിന്റെ പ്രത്യേകതകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടിരിക്കുകയായിരുന്നു. നീതിമാൻ, താഴ്മയുള്ളവൻ, പ്രതീക്ഷയുള്ളവൻ, ഒരു കുലുക്കത്തിനും കോളിളക്കത്തിനും തകരാത്തവൻ. നിങ്ങളുടെ മുഖഭാവം കാണുമ്പോഴേ ഈ കുഞ്ഞു വാവക്കുട്ടി മുതൽ അവിടെ നിൽക്കുന്ന ചേട്ടായി വരെ ഒക്കെ ഈ പേരിനെ തോന്നിപ്പിക്കുന്ന രീതിയിൽ തന്നെ ആവേശമുള്ളവരാണ്.
കയ്യൂർ ക്രിസ്തുരാജ പള്ളി വികാരി ഫാദർ ജീവൻ കദളിക്കാട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കുർബാനയ്ക്ക് ശേഷം തിരുനാൾ പ്രദക്ഷിണവും വൈകുന്നേരം 4:30-ന് കുർബാനയും മധ്യസ്ഥ പ്രാർത്ഥനയും നടന്നു. ഫാദർ ബിബിൻ ഒറ്റത്തങ്ങിൽ, ജീവൻ കദളിക്കാട്ടിൽ എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ജോസഫ് നാമധാരികളുടെ സംഗമത്തോടനുബന്ധിച്ച് പള്ളിയിൽ പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. ആശ്രമ പ്രിയോർ ഫാദർ കുര്യൻ ചാലങ്ങാടി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.